Education എൻകൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിയുടെ കാര്യമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച വിദ്യാർത്ഥികൾ മുമ്പ് യൂട്യൂബ് കമൻറ്റ് ബോക്സിൽ കാമരാജ് യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരം കിട്ടുമോ, കോടതി കേസ് എന്തായെന്ന് എന്റെ അടുത്ത് ചോദിച്ചിരുന്നു. അതിന് മറുപടിയായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ കാര്യത്തിലോട്ട് പോകാം. മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് പതിനെട്ട് അക്കാഡമിക് ഇയറുകളിൽ യു ജി സി അംഗീകാരം ഇല്ലായിരുന്നു. യു ജി സി സൈറ്റിൽ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിയുടെ കേസ് ഡിസ്ട്രിക്റ്റ് കോർട്ടിലായിരുന്നു, അതായത് മധുരൈ ഡിസ്ട്രിക്ട് കോടതിയിലായിരുന്നു. ഫസ്റ്റ് ഹിയറിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒക്ടോബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു അന്നത്തെ കേസിൻ്റെ ഹിയറിംഗ്. അതേക്കുറിച്ച് ഞാൻ പാർട്ട് വൺ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ആ വീഡിയോ കണ്ട ശേഷം part two video കാണുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേക്കുറിച്ച് മനസ്സിലാകില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ മധുരൈ ഡിസ്ട്രിക്ട് കോടതിയിൽ സെക്കൻഡ് ഹിയറിംഗ് നടക്കുകയുണ്ടായി. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. ഡബ്ല്യു എ അറുന്നൂറ്റി ആറ് ബാർ രണ്ടായിരത്തി പതിനഞ്ച് കേസ് നമ്പർ അറ്റാച്ച് ചെയ്തുകൊണ്ടാണ് മധുരൈ ഡിസ്ട്രിക്ട് കോടതിയിൽ ഹിയറിംഗ് നടന്നത്. ഈ കേസിലെ ഒരു ഹൈലൈറ്റായി വരുന്നത് ഈ കേസ് നമ്പർ തന്നെയാണ്. മദ്രാസ് ഹൈക്കോടതിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ വന്ന ഫൈനൽ ജഡ്ജ്മെൻ്റാണ് ഇതിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അണ്ണാമല ഭാരതിയാർ പെരിയാർ ഭാരതിദാസൻ മദ്രാസ് യൂണിവേഴ്സിറ്റിയെ സപ്പോർട്ട് ചെയ്ത ജഡ്ജ്മെൻറ്റ്, ഈ ജഡ്ജ്മെൻറ്റ് കൂടി അറ്റാച്ച് ചെയ്താണ് മധുരൈ ഡിസ്ട്രിക്ട് കോടതിയിൽ സെക്കൻഡ് ഹിയറിംഗിൽ പറഞ്ഞത്. മധുരൈ kamarajuniversity മദ്രാസ് ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ കേസ് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. സുപ്രീം കോടതിയിൽ നിന്നും അണ്ണാമല യൂണിവേഴ്സിറ്റി കേസിൻ്റെ ഫൈനൽ ജഡ്ജ്മെൻറ്റ് വന്നാൽ, പോസിറ്റീവ് ജഡ്ജ്മെൻറ്റ് വന്നാൽ ആ ഓർഡർ അറ്റാച്ച് ചെയ്തുകൊണ്ട് മധുരൈ ഡിസ്ട്രിക്ട് കോടതിക്ക് വിധി പുറപ്പെടുവിക്കുക തേർഡ് ഹിയറിംഗിൽ തന്നെ. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ നടന്ന ജഡ്ജ്മെൻറ്റിന് ശേഷം ഒരു ഓർഡറും മധുരൈ ഡിസ്ട്രിക്ട് കോടതി അവരുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടില്ല. അതിനൊരു വ്യക്തമായ കാരണമുണ്ട്. മദ്രാസ് ഹൈക്കോടതി വിധിക്കെതിരെ യു ജി സി സുപ്രീം കോടതിയിൽ പോവുകയുണ്ടായി. അത് കാരണം മധുരൈ ഡിസ്ട്രിക്ട് കോടതി പോലും ആ കാര്യം പ്രതീക്ഷിച്ച് കാണത്തില്ല യു ജി സി സുപ്രീം കോടതിയിൽ പോകുമെന്ന്. ആ സാഹചര്യത്തിൽ വ്യക്തമായ ഒരു ഫൈനൽ ഡിസിഷൻ പറയാൻ പറ്റാത്ത സാഹചര്യമാണ് മധുരൈ ഡിസ്ട്രിക്ട് കോടതിയിൽ ജഡ്ജിമാർക്കുള്ളത്. അതുകൊണ്ടാണ് നെക്സ്റ്റ് ഹിയറിംഗ് നടക്കാതിരിക്കുന്നത്. ഇതിൽ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, അണ്ണാമല യൂണിവേഴ്സിറ്റിയുടെ കാര്യം നടന്നാലേ കാമരാജ് യൂണിവേഴ്സിറ്റിയിലുള്ള വിദ്യാർത്ഥികളും രക്ഷപ്പെടുകയുള്ളൂ. U G C case final വിധി വരാൻ താമസിക്കും തോറും അവരുടെ കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത മങ്ങിത്തുടങ്ങും. യൂണിവേഴ്സിറ്റിയുടെ സൈഡിൽ നിന്നും വിദ്യാർത്ഥികളെ സഹായിക്കില്ല.
അത് നിങ്ങൾ ചേർന്ന സ്റ്റഡി സെന്ററും ഫ്രാഞ്ചൈസികളും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റി മദ്രാസ് ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ കേസ് ഫയൽ ചെയ്തിട്ടില്ല ഇത്രയും വർഷമായിട്ട്. മധുരൈ ഡിസ്ട്രിക്ട് കോടതിയിൽ മാത്രമാണ് മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റി കേസ് ഫയൽ ചെയ്തത്. ആ കോടതി മാത്രമാണ് നിങ്ങളെ രക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി അവിടെ മാത്രമാണ് കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കാമരാജ് യൂണിവേഴ്സിറ്റിയും ടെറിട്ടോറിയൽ ജൂറിസ്ഡിക്ഷൻ തെറ്റിച്ചിട്ടുണ്ട്. അതാണ് യു ജി സി അംഗീകാരം റദ്ദാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഇനി ഏക വഴി സുപ്രീം കോടതിയിലെ ഫൈനൽ ജഡ്ജ്മെന്റ് ആണ്. യു ജി സി കേസ് എത്ര വർഷമാകുമെന്ന് ആർക്കും ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. നിലവിൽ രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പതിനെട്ടിലും കാമരാജ് യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരമില്ല. ഇനി നമ്മൾ പോയ കേസിൽ അഞ്ച് ലക്ഷം രൂപ കൂടി വേണം സീനിയർ അഭിഭാഷകൻ ഹാജരാവാൻ. എങ്കിലേ യു ജി സി വെബ്സൈറ്റിൽ അണ്ണാമല യൂണിവേഴ്സിറ്റി കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. യു ജി സി സൈറ്റിൽ അണ്ണാമല യൂണിവേഴ്സിറ്റി വന്നാൽ ആ ഓർഡറിൻ്റെ പകർപ്പ് വെച്ച് കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചവർക്കും ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചവർക്കും യു ജി സി അംഗീകാരം വീണ്ടെടുക്കാം. Education Encounter ചാനലിൽ മാത്രമാണ് വ്യക്തമായ അന്വേഷണം നടത്തി എല്ലാ കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. സുപ്രീം കോടതി കേസും മദ്രാസ് ഹൈക്കോടതി കേസും മധുരൈ ഡിസ്ട്രിക്ട് കേസും അതേപോലെ തന്നെ കേരള ഹൈക്കോടതി കേസും ട്രിബ്യൂണൽ കേസും യു ജി സി സംബന്ധിച്ച എല്ലാ വിഷയങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് Education Encounter ചാനൽ മാത്രമാണ്. മറ്റൊരു യൂട്യൂബ് ചാനലുകാരും കേരളത്തിലെ മീഡിയക്കാരും ഒന്നും ഈ വിഷയം തിരിഞ്ഞു പോലും നോക്കുന്നില്ല. മൂന്ന് വർഷം കൊണ്ട് ഈ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത് Education Encounter ചാനൽ മാത്രമാണ്. ബാക്കിയുള്ള ചാനലുകാർക്ക് കോടതി കാര്യങ്ങൾ പറയാൻ പോലും ധൈര്യമില്ലാത്തവരാണ്. സത്യസന്ധമായ വാർത്തകളാണ് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് വഴിയിൽ പോകുന്ന ചാവാലി പട്ടികൾ കുരയ്ക്കുന്നത് ഞങ്ങൾ കേൾക്കാറേയില്ല.